ഇവിടെ യുവത്വം ക്രിയാത്മകമായി വിശദീകരിച്ചിരിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവെക്കുന്നത് എൻ്റെ ഒരു പരീക്ഷണത്തിൻ്റെ അനുഭവം തന്നെയാണ്. രണ്ട് ലോകത്തും കാഴ്ച മനോഹരമായി ഈ ലോകം കണ്ടു തുടങ്ങിയ ഞാൻ റബ്ബിൻ്റെ അലംഘനീയമായ പരീക്ഷണം വന്നെത്തുകയും കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്തു. അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ എന്ന് ഉറക്കെ പറയാൻ എങ്ങനെ സാധിക്കുന്നു എന്നുള്ളത് അത് ദീനാണ് സുഹൃത്തുക്കളെ. ഇവിടെ വന്നിട്ട് നിങ്ങളുടെ മുന്നിൽ വെച്ച് ഇത് പ്രഖ്യാപിക്കാൻ ഇങ്ങനെ പറയാൻ സാധിക്കുന്നത് പടച്ച തമ്പുരാന്റെ മഹത്തായ അനുഗ്രഹമാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, വല നബുലു അന്നക്കും, നിങ്ങളെ ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും. സുഹൃത്തുക്കളെ, ജീവിതത്തിൽ പരീക്ഷണം ഒരു കണ്ടിന്യൂസിങ് പ്രോഗ്രാമാണ്. ഒന്നൊയ്യുമ്പോഴേക്ക് മറ്റൊന്നായി ജീവിതത്തിലുടനീളം പരീക്ഷണങ്ങൾ കടന്നു വരും. നമ്മൾ പ്രതീക്ഷിക്കണം, കണ്ണ് മാത്രമല്ല കേൾവിയും അതേപോണം മറ്റു പല രോഗങ്ങളുമായും നമ്മളെ അടുത്തേക്ക് പെട്ട് പൊടുന്നതിനുള്ള അപകടങ്ങളായും കടന്നു വരുന്ന സമയത്ത് നമുക്ക് പറയാൻ സാധിക്കണം, കാലൂ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയാനുള്ള ആർജവം നമ്മൾ നേടിയെടുക്കണം സുഹൃത്തുക്കളെ. ദീനാട് സുഹൃത്തുക്കളെ പരിഹാരം. അതേപോണം നമ്മുടെ കാഴ്ച പരിമിതർക്ക് വേണ്ടി നടത്തുന്ന സംഗമങ്ങൾ, വിസ്ഡം യൂത്ത് കോൺഫറൻസിന്റെ ഭാഗമായി കോഴിക്കോട് സൗത്തിലും മഞ്ചേരി നോർത്തിലും നടന്ന സംഗമങ്ങൾ പ്രവർത്തകരുടെ കണ്ണ് നനപ്പിക്കുന്നതായിരുന്നു സുഹൃത്തുക്കളെ. നമുക്ക് ദൗത്യമുണ്ട്. തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള ജില്ലയിലെ ഓ കാഴ്ച പരിമിതരുടെ അടുത്ത് ചെന്നിട്ട് ദീനെത്തിച്ചു കൊടുക്കേണ്ട ബാധ്യത, അവരെ ഏറ്റവും നല്ല രീതിയിൽ സംരക്ഷിക്കേണ്ട ബാധ്യത നമ്മൾ ഓരോരുത്തരും നിക്ഷ നിക്ഷിപ്തമാണ് സുഹൃത്തുക്കളെ. അതേപോണം നമ്മൾ വൈക്കൈനുമായി നടന്നു പോകുന്ന ആളുകളെ കാണും. ആ കാണുന്ന സമയത്ത് അവരെ അവരെ സഹായിക്കേണ്ട സാമൂഹ്യ ബാധ്യത, ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യാവകാശം ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു കടന്നു വന്ന സമയത്ത് പ്രവാചകന്റെ മുഖത്ത് ചെറിയ ഭാവമാറ്റം ഉണ്ടായപ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല ആയത്തിറങ്ങി അല്ലേ, മുഖത്ത് അംഗപരിമിതരെ കാണുന്ന സമയത്ത് യാതൊരു ഭാവമാറ്റവും നിങ്ങളുടെ മുഖത്തുണ്ടാവരുതെന്നും അവരെ നിങ്ങൾ സംരക്ഷിക്കണമെന്നും എന്ന മഹത്തായ സന്ദേശം ലോകത്ത് പ്രഖ്യാപിച്ചു. ഇവിടെ യുവത്വം പുനർനിർവചിക്കപ്പെടുകയാണ്.